പാടൂർ റഹ്മസ്ഥാപനങ്ങളുടെ സിൽവർ ജൂബിലി സമ്മേളനം സമാപിച്ചു. സമാപന സമ്മേളനം ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദവി ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ കെ അബ്ദുൽ വാഹിദ് അധ്യക്ഷനായി. പ്രശസ്ത മോട്ടിവേറ്ററും എഴുത്തുകാരനും പ്രാസംഗികനുമായ PMA Gafoor മുഖ്യപ്രഭാഷണം നടത്തി.
ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഉണ്ടാക്കുന്നത് ഇരുമ്പ് കൊണ്ടാണ്. പക്ഷെ ഒരു അവയവം മാത്രം ഉണ്ടാക്കുന്നത് ഇരുമ്പ് കൊണ്ടല്ല എന്ന് മാത്രമല്ല, കളിമണ്ണ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. കളിമണ്ണ്, കാൽപാദം. ശരിക്കും കാൽപാദമാണ് ഇരുമ്പ് കൊണ്ട് ഉണ്ടാക്കേണ്ടത്. കാരണം ശരീരത്തിന്റെ എല്ലാ ഭാരവും കാൽപാദത്തിനാണ് കിട്ടുക. പക്ഷെ ഇത് നേരെ തിരിച്ചുണ്ടാക്കി. മറ്റുള്ളതെല്ലാം ഇരുമ്പ് കൊണ്ടും കഠിനമായ ലോഹം കൊണ്ടും കാൽപാദം കളിമണ്ണ് കൊണ്ടും.
സ്വാഗത സംഘം കൺവീനർ കമറുദ്ദീൻ, ഡോക്ടർ സെയ്ദ് മുഹമ്മദ്, കെ അബ്ദുറഹ്മാൻ, MK Yusuf Ali, Rasheed മൗലവി, തസ്നീം നബീൽ, RP Siddique, മദ്രസ വൈസ് പ്രിൻസിപ്പൽ നെഹ്ല സുഹൈൽ തുടങ്ങിയവർ സംസാരിച്ചു. ഖുർആൻ സ്റ്റഡി സെന്റർ കേരള നടത്തിയ വാർഷിക പരീക്ഷയിൽ ജില്ലയിൽ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയ ഐഷ ബായ് ഖാദർ, ഇക്ബാൽ അബ്ദുള്ള എന്നിവർക്ക് ഉപഹാരങ്ങൾ നൽകി. തുടർന്ന് മദ്രസ വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ പരിപാടികളും നടന്നു.